മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ഭാഗമായി ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച ആനയൂട്ട് നടക്കും.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ജൂലൈ പതിനെട്ട് കർക്കിടം രണ്ടിന് ആനയൂട്ട് നടക്കും. കർക്കിടക മാസാചരണ ഭാഗമായി പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ പഴയന്നൂർ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് വിപുലമായ സംവിധാനങ്ങൾ ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് കർക്കിടകം രണ്ടിന് വെള്ളിയാഴ്ച ആനയൂട്ട് സംഘടിപ്പിക്കുന്നത്. രാവിലെ അഞ്ചു മണി മുതൽ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമിടും. തുടർന്ന് ഒമ്പത് മണിക്ക് ആനയൂട്ടും നടക്കും. ഭക്തജനങ്ങൾക്ക് വഴിപാടായി നാളികേരം, അവിൽ, മലർ, ശർക്കര എന്നിവ സമർപ്പിക്കാവുന്നതാണ്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനായി നൂറ്റൊന്ന് രൂപയാണ് വഴിപാട്. വഴിപാടുകൾക്കായി ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളുമായി ബന്ധപ്പെടാവുന്നതാണ്. C C V news, Pazhayannur.